മെറ്റാഫിസിക്കൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ നാച്ചുറിന്, അതായത് പ്രകൃതിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്റ്റേജായിരുന്നു. അതായത് ആദ്യകാലങ്ങളിൽ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു എങ്കിൽ അതിൽ നിന്നും മറ്റൊരു മാർഗമായിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. നാച്ചുറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതേപോലെ തന്നെ എസെൻസ്, ഐഡിയൽസ്, ഫോംസ്, അതായത് സത്യങ്ങൾക്ക്, ആദർശങ്ങൾക്ക്, രൂപങ്ങൾക്ക് ഇതിനൊക്കെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനൊക്കെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്റ്റേജ് കൂടിയായിരുന്നു അത്. അതുപോലെ തന്നെ ബുദ്ധി, അതായത് ഇൻ്റലക്ച്വൽ പവറിനെയും നമ്മളെ കോൺഫ്ലിക്റ്റ് അതല്ലെങ്കിൽ റീസണിങ് പവറിനെയും റാഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് ഈ ഒരു സ്റ്റേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ റീസണിങ് അല്ലെങ്കിൽ ലോജിക്കലായിട്ടുള്ള തിങ്കിങ്ങിന്, റാഷണാലിറ്റിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അതായത് ആദ്യകാലങ്ങളിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവം തന്നതാന്നുള്ള രീതിയിൽ കാണും. ഇന്ന് ഈ ഒരു സമയത്ത് അതിൽ നിന്നും കുറച്ചുകൂടെ മാറി ചിന്തിക്കാനും ബുദ്ധിപരമായി ചിന്തിക്കാൻ കുറച്ചുകൂടെ തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അതുപോലെ തന്നെ എല്ലാ സംഭവത്തിന്റെ അടിസ്ഥാനം ദൈവം എന്നാണ് തിയോളജിക്കൽ സ്റ്റേജിൽ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ചില കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ പ്രവൃത്തി കൊണ്ട് ഉണ്ടാവുന്നതാണെന്നുള്ള രീതിയിലും പ്രകൃതിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു സ്റ്റേജിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഏകദേശം കുറച്ച് വർഷങ്ങൾ വരെ നീണ്ടു നിന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് AD 1300 ആ ഒരു ടൈമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് കാലം വരെ ഇത് നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ നിന്നും ഇനി നമ്മൾ ഏത് സ്റ്റേജിലോട്ട് പോവാണ്? നമ്മുടെ പോസിറ്റീവ് സ്റ്റേജിലേക്ക് പോവാണ്. പോസിറ്റീവ് സ്റ്റേജിനെ കുറിച്ച് ടീച്ചർ ഒരുപാട് പറയണമെന്നുണ്ടാവില്ല, നിങ്ങൾക്ക് തന്നെ ബേസിക് അറിയുന്നുണ്ടാവും. എന്നാലും നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പോവാം കേട്ടോ. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. അതായത് 19th സെഞ്ചുറീൻ്റെ ഫസ്റ്റ് ഹാഫിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് ആരംഭിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് നമ്മൾ ദൈവം എന്നുള്ള ശക്തി, നാച്ചുർ എന്നുള്ള വിചാരം, അല്ലെങ്കിൽ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഫോളോ ചെയ്തിരുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് നിരീക്ഷണാത്മകപരമായിട്ട്, അതായത് ഒബ്സർവേഷന്, ഇമാജിനേഷൻ, എക്സ്പെരിമെൻറ്റേഷന് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു സ്റ്റേജാണ് എന്ത്, പോസിറ്റീവ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഒരു കാര്യം നമ്മൾ ശരിയാണെന്ന് തെളിയിക്കണമെങ്കിൽ എന്താണ്, അത് പോസിറ്റീവ് എന്നാണ് കണക്കാക്കുന്നത്. അതായത് പോസിറ്റീവ് സ്റ്റേജിലൂടെ നമ്മളൊരു കാര്യം തെളിയിക്കാൻ നമ്മൾ ഒരാൾ പറയുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടോ അല്ല ചെക്ക് ചെയ്യുന്നത്, അതെങ്ങനെ വന്നു, അതിൻ്റെ ഫാക്റ്റ് എന്താണ്, അത് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്തോ ഒബ്സർവ് ചെയ്തോ അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയ നോളജിലൂടെ എൻക്വയർ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് തോന്നിയ പോലെ നിങ്ങൾക്ക് നിങ്ങളേതായ ഐഡിയയിൽ നിന്ന് ഒരു കാര്യത്തെ വ്യാഖ്യാനിക്കാനോ ഇൻ്റർപ്രറ്റ് ചെയ്യാനോ കഴിയില്ല. അതിനൊരു സയൻറ്റിഫിക് വശം ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ പോസിറ്റിവിസത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ ഇതെന്ന് പറയുന്നത് അദ്ദേഹം മൂന്ന് സ്റ്റേജുകളാക്കി തിരിച്ചതിൽ മൂന്നാമത്തെ സ്റ്റേജ് ആണല്ലോ പോസിറ്റീവ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അദ്ദേഹം പറയുന്നത് ഒരു അന്തിമ ഘട്ടമാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹം ഈ ഒരു മെന്റൽ എവല്യൂഷനെ കണക്കാക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് the final stage of mental evolution എന്നാണ് അക്കോർഡിംഗ് ടു അഗസ്റ്റ് കോംറ്റെ പറയുന്നത്. Then ഒരു മനുഷ്യന്റെ ഒരു ഒറിജിൻ അല്ലെങ്കിൽ ഉത്ഭവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവേചനങ്ങൾ എന്ത് ചെയ്യാണ് ഈ ഒരു ടൈമിൽ അവസാനിക്കുകയും പകരം സംഭവങ്ങളെ അല്ലെങ്കിൽ സിറ്റുവേഷൻസിനെ നമ്മൾ നിരീക്ഷിക്കുകയും നിയമങ്ങൾ കണ്ടെത്തി അതിൽ സൊസൈറ്റിയിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം ആണ് എന്തെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പോസിറ്റീവ് കാലഘട്ടം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു പോസിറ്റീവ് കാലഘട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകതയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന കുറച്ച് രീതികൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ആദ്യകാലങ്ങളിൽ നമ്മൾ ദൈവികപരമായിട്ടും മറ്റൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു കാര്യത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ചിന്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഒരു സിറ്റുവേഷൻ ഉണ്ടായ അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടായ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഫിനോമിന സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ മൂന്ന് രീതിയിലൂടെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമായിട്ടും മൂന്ന് രീതികൾ ടെക്സ്റ്റിൽ പറയുന്നുള്ളൂ. വേറെ ഒരുപാട് സയന്റിഫിക് കാര്യങ്ങൾ നമുക്ക് പോസിറ്റിവിസത്തിൽ യൂസ് ചെയ്യാം. ഇതിൽ പറയുന്ന ഒന്ന് ഒബ്സർവേഷൻ ആണ്. അതായത് സംഭവങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, അതിനെ ബേസ് ചെയ്തിട്ട് ഒബ്സർവ് ചെയ്യുക, നിരീക്ഷിക്കുകയാണ്. രണ്ടാമത് എക്സ്പെരിമെന്റേഷൻ ആണ്. എന്താണ്? ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നിയന്ത്രിതമായിട്ടുള്ള ഒരു രീതിയിൽ നമ്മളെ നിരീക്ഷിക്കുകയും പരീക്ഷണം നടത്തുകയും ചെയ്യാണ് അല്ലെ. മൂന്നാമത് കമ്പാരിസൺ. അതായത് രണ്ട് വ്യക്തികളെയോ അല്ലെങ്കിൽ രണ്ട് പെർട്ടിക്കുലർ കാര്യങ്ങളെയോ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കമ്പയർ ചെയ്യുക, അതിൻ്റെ ഒരു തത്വം മനസ്സിലാക്കുക എന്നൊക്കെയാണ് പറയുന്നത്. സോ ഈ ഒരു മൂന്ന് രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു സയന്റിഫിക് മാർഗങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പോസിറ്റിവിസത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൽ പറയുന്നത് ഈ ഒരു കോംറ്റയുടെ അഭിപ്രായത്തിൽ നമ്മളൊരു ഹിസ്റ്റോറിക്കലായുള്ള ഒരു സമീപനം ഉപയോഗിച്ചിട്ട് അദ്ദേഹം ശാസ്ത്രീയ രീതികളെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിരീക്ഷണം, പരീക്ഷണം, കമ്പാരിസൺ എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ഒബ്സർവേഷന്, എക്സ്പെരിമെന്റേഷൻ, then comparison എന്ന രീതിയിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഹ്യൂമന്റെ ഹിസ്റ്ററിയെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യകാലങ്ങൾ എന്തായിരുന്നു, ദൈവികപരമായ ഒരു ഘട്ടമായിരുന്നു എന്ന് പറഞ്ഞല്ലേ. അതിൽ നിന്നും പുരോഹിതരും സൈനികരൊക്കെയാണ് ആ ഒരു കാലഘട്ടത്തിൽ അതിന് നേതൃത്വം നൽകിയിരുന്നത്. എന്നാൽ നമ്മൾ സെക്കൻഡ് മെറ്റാഫിസിക്കലിലേക്ക് വരികയാണെങ്കിൽ അവിടെ പുരോഹിതരുണ്ടാവില്ലേ, പള്ളികളും പുരോഹിതര്, അഭിഭാഷകര് തുടങ്ങിയ ആൾക്കാരായിരുന്നു അതിനെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു റിനൈസൻസ് നടക്കുന്ന കാലത്തും യുദ്ധ പ്രാധാന്യം അനുഭവപ്പെട്ടിരുന്നു എന്ന് അദ്ദേഹം മെൻഷൻ ചെയ്യുന്നുണ്ട്. കൂടാതെ അദ്ദേഹം പറയുന്നത് വ്യാവസായിക ഭരണാധികാരികളും ശാസ്ത്രീയ നൈതിക ഉപദേശക പോസിറ്റീവ് ഘട്ടത്തിൽ എന്തുണ്ടായിരുന്നു, ഈ ഒരു ടൈമിൽ നേതൃത്വം കൊടുത്തിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സോ അത് ജസ്റ്റ് അദ്ദേഹം പറയുന്നുള്ളൂ. ഇനി അദ്ദേഹം ഈ ഒരു മൂന്ന് ഘട്ടത്തിന്റെ ഈ ഒരു ഘടനയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം പറയുന്നത്, നമ്മളെ തിയോളജിക്കൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഫാമിലി, കുടുംബത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള ഒരു ഘട്ടമായിരുന്നു. എന്നാൽ നമ്മൾ മെറ്റാഫിസിക്കലിന് സ്റ്റേജിലേക്ക് വരുമ്പോൾ രാഷ്ട്രം എന്നൊരാശയത്തിലേക്ക് മാറി. എന്നാൽ നമ്മൾ പോസിറ്റീവ് സ്റ്റേജിലേക്ക് വരുമ്പോൾ മനുഷ്യരാശിയെ മുഴുവനായും എന്ന രീതിയിലേക്കാണ് പറയുന്നത്. സോ ആ ഒരു ഡിഫറൻസിയേഷൻ അദ്ദേഹം മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾറെഡി നമുക്കറിയുന്ന പോസിറ്റീവിസത്തെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഇതിലും എഴുതേണ്ടത്, പോസിറ്റീവ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ. എങ്കിലും അദ്ദേഹം ഓരോ ഭാഗങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്, അതാണ് ഇതുവരെ പറഞ്ഞത് കേട്ടോ. പിന്നെ കോംറ്റെ പ്രധാനമായിട്ട് ചിന്തയുടെ, നമ്മളെ തോട്ടിന്റെ വളർച്ചയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നമ്മൾ മനുഷ്യരുടെ ചിന്തയുടെ വളർച്ചയാണ് എന്താണ് സാമൂഹിക പുരോഗതി അല്ലെങ്കിൽ സൊസൈറ്റിയിലൊരു പ്രോഗ്രസ് കൊണ്ടുവരുന്നതിൻ്റെ ഒരു ബേസ് അല്ലെങ്കിൽ അടിസ്ഥാനം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം മറ്റൊരു കാരണവും പറയുന്നുണ്ട്, അതായത് ജനസംഖ്യയുടെ വർധനവ് എന്നും കൂടെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. Then ജനസംഖ്യ കൂടുമ്പോൾ എന്തുണ്ടാവും? തൊഴിൽ വിഭജനം കൂടും, അതായത് ഡിവിഷൻ ഓഫ് ലേബർ കൂടും. അതിലൂടെ എന്തുണ്ടാവും? സമൂഹം കൂടുതൽ പുരോഗമിക്കും അല്ലെങ്കിൽ പ്രോഗ്രസീവ് ആവും എന്നാണ് ആര് പറയുന്നത്? അഗസ്റ്റ് കോംറ്റെ പറയുന്നത്. പിന്നെ അദ്ദേഹം എമിൽ ഡുർക്കിം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ആശയത്തെ ബേസ് ചെയ്തിട്ട് ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് അദ്ദേഹം ഈ ഡിവിഷൻ ഓഫ് ലേബർ അഥവാ തൊഴിൽ വിഭജനം എന്നൊരു തിയറി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഡിവിഷൻ ഓഫ് ലേബറിനെ കുറിച്ചൊക്കെ നമ്മൾ വരും യൂണിറ്റുകളെ കുറിച്ച് പഠിക്കും. അതായത് എമിൽ ഡുർക്കിമിന്റെ മാത്രം ഒരു ബ്ലോക്കോ യൂണിറ്റോ നമുക്കുണ്ട്. സോ അതിൽ നമ്മൾ പഠിക്കും. അത് അദ്ദേഹം ഡെവലപ്പ് ചെയ്തതാണ്. പക്ഷെ ഈ ഒരു കോംറ്റയുടെ ഒരു ആശയത്തിൽ നിന്നും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് ആ ഒരു ആശയത്തിലേക്ക് എത്തിയെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു മൂന്ന് സ്റ്റേജിൽ പറയാനുള്ളത്. തിയോളജിക്കലും മെറ്റാഫിസിക്കലും ആൻഡ് പോസിറ്റീവ് സ്റ്റേജ്, ഇവ മൂന്നുമാണ് ആ പ്രധാനപ്പെട്ട സ്റ്റേജുകൾ. ഇനി നമ്മൾ നോക്കുന്നത് ഹൈറാർക്കി ഓഫ് the sciences എന്ന് പറയുന്നൊരു ഏരിയ ആണ് കേട്ടോ. വളരെ ചെറിയൊരു ഏരിയ ആണ്, സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു പോകാവുന്നതേ ഉള്ളൂ. ഹൈറാർക്കി എന്ന് പറയുമ്പോൾ എന്താ നമുക്ക് ഓർമ്മ വരുന്നത്? അതൊരു ശ്രേണീകരണം അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറാക്കി പോലെയാണല്ലേ നമ്മുടെ മൈൻഡിൽ വരിക. ഹൈറാർക്കിയൊക്കെ തിരിച്ചിട്ടുണ്ട്. അതായത് ആദ്യം മാർക്കുള്ളവരൊരു ഏരിയയിൽ, സെക്കൻഡ് മാർക്കുള്ള ഒരു ഏരിയയിൽ, മാർക്ക് കുറഞ്ഞവർ ഏരിയയിൽ, അങ്ങനെ ഒരു ശ്രേണിയാക്കി തിരിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെയാണ് നമുക്ക് ഈ ഹൈറാർക്കി എന്ന് പറയുമ്പോൾ മനസ്സിൽ വരിക അല്ലേ? അതുപോലെ തന്നെ സയൻസിനെ ഓരോ ഹൈറാർക്കിയായിട്ട് ശ്രേണീകരിച്ചതിനെ കുറിച്ചാണ് നമുക്കിതിൽ മെയിനായിട്ട് പറയാനുള്ളത്. അതായത് അഗസ്റ്റ് കോംറ്റെ പറയുന്നത് ഓരോ ശാസ്ത്രവും എന്താണ് അതിൻ്റെ ഒരു വികസനത്തിൽ ഓരോ രീതിയിലാണ് മുന്നേറിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതായത് ഓരോ ശാഖയും ലളിതമായ നിലയിൽ നിന്നും, അതായത് സിമ്പിൾ ടു കോംപ്ലക്സ്, സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു നിലയിൽ നിന്നും അത് എങ്ങോട്ടാണ് മാറിയിട്ടുള്ളത്, കോംപ്ലക്സ് ആയിട്ടുള്ള വലിയൊരു രീതിയിലേക്കുള്ള ഒരു ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അത് ആദ്യ കാലങ്ങളിൽ എന്താണ് വളരെ സിമ്പിൾ ആയിരിക്കും അല്ലേ? ഒരു വിധമുള്ള തിയറികളൊക്കെ എന്താ സിമ്പിൾ ടു കോംപ്ലക്സ് ആണ് അല്ലേ? സോ അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം.
അപ്പോൾ ഈ ഒരു കോംറ്റയുടെ അഭിപ്രായത്തിൽ സയൻസ് എന്ന് പറയുമ്പോൾ ഒരു ക്രമത്തിൽ രൂപീകരിക്കപ്പെട്ടതാണ് അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയതാണ് പറയുന്നത്. അപ്പോൾ അതെന്തിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും? അവയുടെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒറിജിനെ ബേസ് ചെയ്തിട്ടും, അതായത് ചരിത്രപരമായിട്ടുള്ള ഉത്ഭവം, അതായത് ഹിസ്റ്റോറിക്കലി അതെങ്ങനെയാണ് എമേർജ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഡെവലപ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും. പിന്നെന്താണ്? ഡിപ്പെൻഡൻസ് അപ്പോൺ ഈച്ച് അതർ, അതായത് പരസ്പര ആശ്രയത്വത്തെ ബേസ് ചെയ്തിട്ട്. മൂന്നാമത്തത് the decreasing degree of generality and the increasing degree of complexity of their subject matter. അതായത് വിഷയങ്ങളുടെ നമ്മളെ കോംപ്ലക്സിറ്റി, സങ്കീർണതയും പൊതുവായിട്ടുള്ളൊരു സ്വഭാവവും കുറയുന്നത്, അതിനെ ബേസ് ചെയ്തിട്ട്, ഡിക്രീസ് ചെയ്യുന്നത്, കുറയുമെന്ന് പറയില്ല, അതിനെ ബേസ് ചെയ്തിട്ട്. Then the last one is the increasing degree of modifiability of the facts which they study. അതായത് പഠന വിഷയങ്ങളുടെ മാറ്റാവുന്ന സ്വഭാവം കൂടുന്നതിൽ, അതായത് ചേഞ്ച് വരുത്താം എന്നത് ആ പോസിബിലിറ്റി ഉണ്ടാവല്ലോ, ആ മോഡിഫൈ ചെയ്യാനുള്ള ആ ഒരു സ്വഭാവം കൂടുന്നതും ഈ ഒരു നാല് കാരണങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സിമ്പിൾ ടു കോംപ്ലക്സ് ആവുന്നത്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ശാസ്ത്രത്തിന്റെ ക്രമത്തിൽ ഓർഡറിൽ മാറ്റം വരുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അഗസ്റ്റ് കോംറ്റെ വിവിധ തരം ശാസ്ത്രങ്ങളുടെ അവയുടെ സങ്കീർണത, പൊതുവായത്വം, പരസ്പരാശ്രയത്വം, അതായത് അതിന്റെ degrees of complexity, generality, then interdependency തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനെ തരം തിരിച്ചിട്ടുണ്ട്, ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സോ അതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ടെക്സ്റ്റിൽ ഒരു ഇമേജ് കാണാം, ഹൈറാർക്കി ഓഫ് സയൻസ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ആ ഒരു ഇമേജ് നമ്മൾ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൽ കോംറ്റെ എന്താണ്, ഏത് രീതിയിലാണ് വിശദീകരിച്ചതെന്ന് വെച്ചാൽ, ഏറ്റവും കുറഞ്ഞ സങ്കീർണതയുള്ള അല്ലെങ്കിൽ ഏറ്റവും കോംപ്ലക്സിറ്റി കുറവുള്ള ഒരു സയൻസ് ആയിട്ടാണ് എന്തിനെ സൂചിപ്പിക്കുന്നത്? മാത്തമെറ്റിക്സിനെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അത് ഏറ്റവും അടിയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിൽ നിന്നും കുറച്ചുകൂടെ ഇൻക്രീസ്ഡ് കോംപ്ലക്സിറ്റി അല്ലെങ്കിൽ കുറച്ചുകൂടെ കോംപ്ലക്സ് ആയതാണ് എന്ത്? ആസ്ട്രോണമി എന്ന് പറയുന്നത്, അതായത് ജ്യോതിശാസ്ത്രം. അതിൻ്റെ കുറച്ചുകൂടെ മുകളിലാണ് ഭൗതിക ശാസ്ത്രം അഥവാ നമ്മളെ ഫിസിക്സ്, അതിൻ്റെ മുകളിലാണ് കെമിസ്ട്രി അഥവാ രസതന്ത്രം, then ജീവശാസ്ത്രം അഥവാ ബയോളജി. ഓക്കെ, ഏറ്റവും മുകളിൽ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഏറ്റവും ജനറാലിറ്റി ഉള്ള സബ്ജക്റ്റ് ഏതാണ്? സാമൂഹ്യശാസ്ത്രം അഥവാ നമ്മുടെ സോഷ്യോളജിയാണ് കേട്ടോ. ഈ ഒരു ഹൈറാർക്കി ഓഫ് the സയൻസിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള വിഷയമായിട്ട് നമ്മൾ കാണിക്കുന്നത് ഏതാണ്? സോഷ്യോളജിയാണ്. മാത്തമാറ്റിക്സ് നമ്മൾ ഏറ്റവും ടഫാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പഠിക്കാൻ പറയും. പക്ഷേ ഏറ്റവും കോംപ്ലക്സിറ്റി കുറഞ്ഞൊരു ഏരിയ എന്താണ്? മാത്തമാറ്റിക്സ് ആണ്. അപ്പോൾ ആ ഒരു ഓർഡർ നമ്മൾ പഠിക്കുക. ഏറ്റവും മുകളിൽ സോഷ്യോളജി ആണെന്നും ഏറ്റവും താഴെ mathematics, astronomy, physics, chemistry, biology, sociology, ഈ ഒരു രീതിയിലാണ് അതിൻ്റെ സ്ട്രക്ചർ ഉള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ഹൈറാർക്കി ഓഫ് the സയൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഇമേജ് നിങ്ങൾ നോക്കി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബേസ് കിട്ടുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സോ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളെയാണ് അദ്ദേഹം ഈ ഒരു ഹൈറാർക്കി ഓഫ് the സയൻസിൽ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. ഇനി നമുക്കിതിൻ്റെ ഒരു ലാസ്റ്റ് ഏരിയയിലൊക്കെ പോവാം. അതായത് social statics and social dynamics എന്നുള്ള ഒരു ഏരിയയിലോട്ട് പോകാം. Auguste Comte split sociology into two categories, static and dynamic sociology. അതായത് അഗസ്റ്റ് കോംറ്റെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു സോഷ്യോളജിയെ രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ ഭാഗങ്ങൾ? ഒന്ന് സോഷ്യൽ സ്റ്റാറ്റിക്സ് എന്ന രീതിയിലും മറ്റൊന്ന് സോഷ്യൽ ഡൈനാമിക്സ് എന്ന രീതിയിലും. അപ്പൊ സോഷ്യൽ സ്റ്റാറ്റിക്സ് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്ഥിരതയുള്ളതും മാറാത്തതുമായ ഘട്ടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതെന്തായിരിക്കും? കോൺസ്റ്റബിൾ ആയിരിക്കും, അതായത് കോൺസ്റ്റന്റ് ആയിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും, ചേഞ്ച് ഉണ്ടാവില്ല, സ്ഥിരതയുള്ളതായിരിക്കും. അതേപോലെ തന്നെ എന്തായിരിക്കും? അത് ചേഞ്ച് വരാതെ ആയിരിക്കും. സ്ഥിരതയുള്ളതെന്ന് പറയുമ്പോൾ തന്നെ എന്താണ് നമുക്ക് സൂചിപ്പിക്കാൻ പറ്റുന്നത്? ചേഞ്ച് ഇല്ല എന്ന് തന്നെയാണല്ലേ. എന്നാൽ സോഷ്യൽ ഡൈനാമിക് സമൂഹത്തിൽ നേരിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനെയാണ്. സോഷ്യൽ ഡൈനാമിക്സ് എന്താണ്? സമൂഹത്തിൽ നേരിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നതിനെയാണ്. സോ ഈ ഒരു രീതിയിൽ രണ്ടെണ്ണാക്കിയിട്ടാണ് ആര് തിരിച്ചിട്ടുള്ളത്? അഗസ്റ്റ് കോംറ്റെ തിരിച്ചിട്ടുള്ളത്. ഈ ഒരു വിഭജനത്തിന്റെ ആശയം കോംറ്റിന് എന്താണ്? ജീവശാസ്ത്രത്തിൽ നിന്നാണ് ലഭിച്ചത്. അതായത് ഏതാണ് ജീവശാസ്ത്രം എന്ന് പറയുന്നത്? ബയോളജി. ബയോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നിന്നും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് അദ്ദേഹം എന്തിലേക്ക് എത്തിയിട്ടുള്ളത്? ഈ ഒരു ആശയത്തിലേക്ക് ഇട്ടുള്ളത്. അവിടെ ശരീരം എങ്ങനെ സ്ഥിരതയും വളർച്ചയുള്ളതായിട്ട് നിലനിൽക്കുന്നു എന്നാണ് പഠിക്കുന്നത്. അതായത് ബയോളജിയിൽ എന്താണ്? നമ്മുടെ ശരീരം എങ്ങനെയാണ് സ്ഥിരമായിട്ടും വളർച്ചയുള്ളതും എന്നാൽ നിലനിൽക്കുന്നതുമായിട്ടുള്ള രീതിയെ കുറിച്ചൊക്കെയാണ് പഠിക്കുന്നത്. എങ്ങനെയെന്നുള്ള രീതിയിലാണ് പഠിക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ നമ്മൾ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്ന പോലെ തന്നെ സമൂഹത്തെയും രണ്ട് വിഭാഗങ്ങളായിട്ട് പരിശോധിക്കാം എന്നാണ് ആര് കരുതുന്നത്? അഗസ്റ്റ് കോംറ്റെ കരുതുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം social statics and social dynamics എന്നിങ്ങനെ തിരിക്കുന്നത്. അതിൽ സോഷ്യൽ സ്റ്റാറ്റിക്സിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, നിയമങ്ങൾ, അതായത് ലോകൾ, then ആചാരങ്ങൾ, മതം, അതായത് നമ്മുടെ റിലീജിയൻ തുടങ്ങിയ ഘടകങ്ങളൊക്കെ എങ്ങനെ സ്ഥിരതയും ഒരുമയും നിലനിർത്തുന്നു എന്നതിനെ കുറിച്ചാണ് എന്തിലൂടെ പഠിക്കുന്നത്? സോഷ്യൽ സ്റ്റാറ്റിക്സിലൂടെ പഠിക്കുന്നത്. അതായത് സമൂഹത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ലോസ്, നൈതികത, ആചാരങ്ങൾ, മതം തുടങ്ങിയ ഘടകങ്ങളൊക്കെ എങ്ങനെ സ്ഥിരതയും ഒരുമയും നിലനിർത്തുന്നു എന്ന് പഠിക്കുന്നു. അതുപോലെ തന്നെ കുടുംബം, വിദ്യാഭ്യാസം, മതം തുടങ്ങിയ സ്ഥാപനങ്ങൾ സമൂഹത്തിൽ സമാധാനം എങ്ങനെ നിലനിർത്തുന്നു എന്നതാണ് പ്രധാന പഠന വിഷയമായിട്ട് നമ്മൾ സോഷ്യൽ സ്റ്റാറ്റിക്സിനെ കാണുമ്പോൾ പറയുന്നത്. എന്നാൽ സോഷ്യൽ ഡൈനാമിക്സിലോട്ട് വരികയാണെങ്കിൽ നമ്മളതിൽ സമൂഹം എങ്ങനെ മാറുന്നു എന്നതിനെ കുറിച്ചാണുള്ള പഠനമാണ്. അപ്പം മറ്റതിൽ എങ്ങനെ നിലനിൽക്കുന്നു, എങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു എന്ന് പഠിക്കുകയാണെങ്കിൽ ഇവിടെ എങ്ങനെ ചേഞ്ച് വരുന്നു എന്നതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പം രണ്ടും രണ്ട് രീതിയിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഏരിയാസ് ആണ് അല്ലേ. പിന്നെ ഇതിൽ സോഷ്യൽ ഡൈനാമിക്കിൽ പറയുന്നത് നമ്മൾ ഓരോ കാലക്രമത്തിന് സാമൂഹിക വ്യവസ്ഥയിൽ വരുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങളെ കുറിച്ചാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതായത് മാറ്റങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ സാങ്കേതിക, അതായത് ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് ഉണ്ടാവില്ലേ, സാങ്കേതിക പുരോഗതികൾ, അത് ജനസംഖ്യാ വൃദ്ധി, അതേപോലെ തന്നെ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യത്തിലൊക്കെ ചേഞ്ച് വന്നുകൊണ്ടിരിക്കുക അല്ലേ. സോ അതെങ്ങനെ സംഭവിക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ എന്തിൽ കവർ ചെയ്യുന്നതായിരിക്കും? സോഷ്യൽ ഡൈനാമിക്സിലൂടെ കവർ ചെയ്യുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇതിനെ രണ്ടിനെ കുറിച്ച് ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് പഠിക്കാനുള്ളത്. പിന്നെ കോംറ്റിയുടെ അഭിപ്രായത്തിൽ നമ്മളെ ഒരു സ്റ്റാറ്റിക്സ് അല്ലെങ്കിൽ ഈ ഒരു സുസ്ഥിരത എന്ന് പറയുന്നത്, അതായത് സുസ്ഥിരത ഇല്ലാതെ എന്തുണ്ടാവില്ല? പുരോഗതി ഉണ്ടാവില്ല. അതായത് സ്റ്റാറ്റിക്സ് ഇല്ലാതെ ഡൈനാമിക്സ് സാധ്യമല്ല എന്നാണ് ആര് പറയുന്നത്? അഗസ്റ്റ് കോംറ്റെ പറയുന്നത്. അതുപോലെ പുരോഗതി ഇല്ലാതെ സമൂഹം കുതിച്ചു പോകുകയുമില്ല. അതായത് ഒരു ഡെവലപ്മെന്റ് ഇല്ലാണ്ട്, ഡൈനാമിക് ഇല്ലാണ്ട് സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയില്ല. എന്നാൽ രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് ചേർന്നാണ് സമൂഹം പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് സ്റ്റാറ്റിക്സ് ഇല്ലാതെ ഡൈനാമിക്സ് ഉണ്ടാവില്ല എന്നർത്ഥം. അതായത് സോഷ്യൽ സ്റ്റാറ്റിക്സ് ഉണ്ടെങ്കിൽ തന്നെയാണ് അതിനെ ബേസ് ചെയ്തിട്ട് സോഷ്യൽ ഡൈനാമിക്സ് ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും ഡൈനാമിക്സിനെ വേറെ രീതിയിലും സ്റ്റാറ്റിക്സിനെ വേറെ രീതിയിലാക്കി വെക്കാൻ സാധിക്കില്ല. രണ്ടും ഒരുമിച്ച് ഒത്തുചേർന്ന് പോകുമ്പോൾ മാത്രമേ സമൂഹം എന്ത് ചെയ്യുള്ളൂ, സൊസൈറ്റി നല്ല രീതിയിൽ പ്രവർത്തിക്കുള്ളൂ, അല്ലെങ്കിൽ സമൂഹം നല്ല രീതിയിൽ നിലനിൽക്കൂ എന്നാണ് ആര് പറയുന്നത്? അഗസ്റ്റ് കോംറ്റെ പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് സോഷ്യൽ സ്റ്റാറ്റിക്സിൽ മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ സ്റ്റാറ്റിക്സ് ആൻഡ് ഡൈനാമിക്സിൽ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഏരിയയിൽ എന്താണ് സോഷ്യൽ സ്റ്റാറ്റിക്സ് എന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സിമ്പിൾ ആയിട്ടൊന്ന് പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കവർ ചെയ്യാം.